D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഫെബ്രുവരി ഇരുപത്തിയെട്ട് വെള്ളി. ഇന്നും തുടർന്ന് വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, സംസ്ഥാനത്ത് വെള്ളിയാഴ്ചയും ഉയർന്ന താപനില മുന്നറിയിപ്പ് എത്തിയിരിക്കുകയാണ്. സാധാരണയേക്കാൾ രണ്ട് മുതൽ നാല് ഡിഗ്രി സെൽഷ്യസ് വരെ താപനില ഉയരാൻ സാധ്യതയുള്ളതിനാൽ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. കണ്ണൂർ ജില്ലയിൽ ഉയർന്ന താപനില മുപ്പത്തിയൊൻപത് ഡിഗ്രി സെൽഷ്യസ് വരെയും കോട്ടയം, കാസർഗോഡ്, തൃശൂർ ജില്ലകളിൽ ഉയർന്ന താപനില മുപ്പത്തിയെട്ട് ഡിഗ്രി സെൽഷ്യസ് വരെയുമാണ്. കോഴിക്കോട്, മലപ്പുറം, പാലക്കാട്, എറണാകുളം, പത്തനംതിട്ട, കൊല്ലം ജില്ലകളിൽ ഉയർന്ന താപനില മുപ്പത്തിയേഴ് ഡിഗ്രി സെൽഷ്യസ് വരെയും തിരുവനന്തപുരം, ആലപ്പുഴ ജില്ലകളിൽ ഉയർന്ന താപനില മുപ്പത്തിയാറ് ഡിഗ്രി സെൽഷ്യസ് വരെയും ഉയരാനാണ് സാധ്യത. ഉയർന്ന താപനിലയും ഈർപ്പവുമുള്ള വായുവും കാരണം ചൂടും അസ്വസ്ഥതയുമുള്ള അന്തരീക്ഷ സ്ഥിതിക്ക് സാധ്യതയുണ്ട്. ഉയർന്ന ചൂട് സൂര്യാഘാതം, സൂര്യതാപം, നിർജ്ജലീകരണം തുടങ്ങി നിരവധി ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകും. അതുകൊണ്ട് തന്നെ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയും അറിയിച്ചിട്ടുണ്ട്. അടുത്ത അറിയിപ്പ്, വൈദ്യുതി ബില്ലിൽ ചുമത്തുന്ന ഇന്ധന സർചാർജ് കുറഞ്ഞു. മാർച്ചിലെ വൈദ്യുതി ബില്ലിലാണ് കുറവ് ബാധകമാകുക. പ്രതിമാസ ബില്ലിങ്ങുള്ള ഉപഭോക്താക്കൾക്ക് യൂണിറ്റിന് ആറ് പൈസയും രണ്ട് മാസത്തിലൊരിക്കൽ ബില്ലിംഗ് ഉള്ളവർക്ക് യൂണിറ്റിന് എട്ട് പൈസയുമായിരിക്കും പുതിയ ഇന്ധന സർചാർജ്. നേരത്തെ ഇത് പത്ത് പൈസയായിരുന്നു. പുറത്തുനിന്ന് വൈദ്യുതി വാങ്ങുന്നതിന് ചിലവാകുന്ന തുക തിരിച്ചു പിടിക്കാൻ കെ എസ് ഇ ബി സ്വന്തം നിലയ്ക്ക് ഈടാക്കിയിരുന്ന സർചാർജാണ് കുറഞ്ഞത്. വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷൻ ഉത്തരവ് പ്രകാരം ഈടാക്കിയിരുന്ന ഒൻപത് പൈസ കഴിഞ്ഞ മാസം ഒഴിവായിരുന്നു. അടുത്ത അറിയിപ്പ്, എല്ലാ മാസവും ഒന്നാം തീയതിയാണ് എണ്ണ കമ്പനികൾ ഗ്യാസ് സിലിണ്ടറിന്റെ വില പുനർനിശ്ചയിക്കുന്നത്. ഇത്തരത്തിൽ നാളെ മാർച്ച് ഒന്നാം തീയതിയും ഗ്യാസ് സിലിണ്ടറിന്റെ വില എണ്ണ കമ്പനികൾ പുനർനിശ്ചയിക്കുന്നതായിരിക്കും. കുറച്ചു മാസങ്ങളായി ഗാർഹിക പാചകവാതക സിലിണ്ടറിന്റെ വില കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്തിട്ടില്ല. അതേ നിരക്കിൽ തന്നെയാണ് ഇപ്പോഴും തുടരുന്നത്. എന്നാൽ വാണിജ്യ സിലിണ്ടറുകളുടെ വില തുടർച്ചയായി വർദ്ധിപ്പിച്ചിരുന്നു. കഴിഞ്ഞ രണ്ട് മാസങ്ങളിൽ മാത്രമാണ് വാണിജ്യ സിലിണ്ടറുകളുടെ വില കുറച്ചത്. ഇനി നാളെ വാണിജ്യ സിലിണ്ടറിന്റെ വില കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്തേക്കാം. അതോടൊപ്പം പാചകവാതക സിലിണ്ടർ വിലയിലും ചിലപ്പോൾ മാറ്റം വരുവാൻ സാധ്യതയുണ്ടെന്നാണ് സൂചനകൾ. എന്തായാലും ഗ്യാസ് സിലിണ്ടറുകളുടെ വില നാളെ എണ്ണ കമ്പനികൾ പുനഃക്രമീകരിക്കുന്നതായിരിക്കും. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്തെ ഫെബ്രുവരി മാസത്തെ റേഷൻ വിതരണം ഇന്നത്തോടുകൂടി അവസാനിക്കുകയാണ്. ഫെബ്രുവരി മാസത്തിലെ റേഷൻ വിഹിതങ്ങൾ ഇനിയും ആരെങ്കിലും വാങ്ങുവാനുണ്ടെങ്കിൽ അവർ ഇന്ന് തന്നെ വാങ്ങുവാൻ ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫെബ്രുവരി മാസത്തെ റേഷൻ നഷ്ടമാകുന്നതായിരിക്കും. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്ത് ഫെബ്രുവരി മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്തു കഴിഞ്ഞു. ഇതിനോടകം തന്നെ അക്കൗണ്ടിൽ തുക ലഭിക്കേണ്ട ഭൂരിഭാഗം പേർക്കും തുകയെത്തി. ഇനി വീടുകളിലേക്കുള്ള പെൻഷന്റെ വിതരണമാണ് സജീവമാകുന്നത്. വീടുകളിലേക്കുള്ള പെൻഷൻ വിതരണം ആരംഭിക്കുകയാണ്. അടുത്തയാഴ്ചയോടെ തന്നെ വീടുകളിൽ പെൻഷൻ ലഭിക്കുന്ന ഭൂരിഭാഗം പേർക്കും തുക ലഭിക്കുന്നതായിരിക്കും. മാർച്ച് ആറിന് മുൻപ് പെൻഷൻ വിതരണം പൂർത്തിയാക്കണമെന്നാണ് അറിയിപ്പ്. അതിനാൽ ഇനിയും പെൻഷൻ ലഭിക്കാത്തവർ വിഷമിക്കേണ്ടതില്ല. മാർച്ച് ആറിന് മുൻപേ നിങ്ങൾക്ക് ഫെബ്രുവരി മാസത്തെ ആയിരത്തി അറുന്നൂറ് ലഭിക്കുന്നതായിരിക്കും. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അപ്ഡേറ്റുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.